കഴിഞ്ഞ ആഴ്ച എന്നെ കാണിക്കാൻ വന്ന ഒരു സ്ത്രീ വിചിത്രമായ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു. തിങ്കൾ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും അവരുടെ കാലിന് വൈകുന്നേരമാവുമ്പോഴേക്ക് കടുത്ത അസ്വസ്ഥയാണ്. ചില ദിവസം തരിപ്പ് വരും, ചില ദിവസം കടച്ചിൽ വരും, ചില ദിവസം വേദന വരും, ചില ദിവസം നീര് കാണും. ഞായറാഴ്ച യാതൊരു പ്രശ്നവുമില്ല. തുടക്കത്തിൽ അവർ വിചാരിച്ചു ഇത് വീട്ടുജോലിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഈ അസ്വസ്ഥത പതുക്കെ പതുക്കെ കൂടി വരികയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ എല്ലാ ദൈനംദിന പ്രവൃത്തികളെയും ഇത് ബാധിച്ചു തുടങ്ങി. രാത്രി പല ദിവസം ഉറക്കം കിട്ടാത്ത അവസ്ഥ വരികയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വ്യക്തിയുടെ കാലിന്റെ പ്രശ്നം അത്ര സിമ്പിൾ അല്ല. അതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തിൽ നിന്നും ഏറ്റവും ദൂരെ കിടക്കുന്ന ഒരു അവയവമാണ് കാല്. കാലിലായിരിക്കും പലപ്പോഴും രക്തചംക്രമണത്തിന്റെ പ്രശ്നങ്ങളുടെ തുടക്കം. ഇതുപോലെ വൈകുന്നേര സമയത്ത് കാലിൽ അസ്വസ്ഥത വരുത്തുന്ന അഞ്ച് സാധാരണ അവസ്ഥകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വീനസ് ഇൻസഫിഷ്യൻസി എന്ന് വെച്ചാൽ കാലിലുള്ള അശുദ്ധ രക്തം തിരിച്ച് ഹാർട്ടിലേക്ക് എത്തുന്നതിനുള്ള തടസ്സം. ഇത് നാൽപ്പത് വയസ്സിനു മുകളിലുള്ള പല ആളുകൾക്കും വളരെ സാധാരണയായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് തടയാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും പറ്റുമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കാല് പൊക്കി വെക്കുക എന്നുള്ളതാണ്. കാലിന്റെ വീനസ് ഇൻസഫിഷ്യൻസി ഉള്ള പല ആളുകൾക്കും ഞരമ്പ് തടിക്കുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തെ പ്രശ്നം പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് വെച്ചാൽ കാലിലേക്കുള്ള ശുദ്ധരക്തത്തിന് വരുന്ന തടസ്സം. പ്രമേഹമോ കൊളസ്ട്രോളോ ബി പിയോ പുകവലിയോ ഉള്ള ആളുകൾക്ക് നാൽപ്പത് വയസ്സിന് ശേഷം പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കാലിൽ നടക്കുന്ന സമയത്ത് കടച്ചിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ പ്രശ്നം ഹൃദയത്തിന്റെ പമ്പിങ് കുറയുന്ന ഹാർട്ട് ഫെയിലിയർ. ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ നീര് കെട്ടാൻ തുടങ്ങും, കാലിൽ കടച്ചിൽ വരും. ഹാർട്ട് ഫെയിലിയറിന്റെ തുടക്കത്തിലെ ഏക ലക്ഷണം കാലിലെ നീരായിരിക്കും. അതുകൊണ്ട് കാലിലെ അസ്വസ്ഥതയുടെ കൂടെ കിതപ്പോ നെഞ്ചിടിപ്പോ നെഞ്ചുവേദനയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കാൻ മടിക്കരുത്. നാലാമത്തെ അവസ്ഥ ലിംഫാറ്റിക് കഞ്ചഷൻ ആണ്. കാലിലെ ലിംഫ് ഗ്രന്ഥികളുടെ പ്രശ്നം കാരണം നീര് വരുന്ന അവസ്ഥ. ഇത് പലപ്പോഴും ഒരു കാലിലെ കടച്ചിലോ ബുദ്ധിമുട്ടോ ആയിട്ടാണ് തുടങ്ങുക. അഞ്ചാമത്തത് പോസ്ചുറൽ സർക്കുലേഷൻ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് നേരം ഇരിക്കുകയോ ഒരുപാട് നേരം നിൽക്കുകയോ ചെയ്യുന്ന വ്യക്തികൾ ജോലി സംബന്ധമായിട്ടും അല്ലാതെ അവർക്ക് വൈകുന്നേരം ആവുമ്പോഴേക്ക് കാലിൽ നല്ല അസ്വസ്ഥത വരും. പല ആളുകൾക്കും ഇത് ഹാർട്ടിനെ വരെ ബാധിക്കാനുള്ള ഒരു റിസ്ക് ആണ്. ഇനി ആരാണ് പെട്ടെന്ന് ഡോക്ടറെ കാണിക്കേണ്ടി വരിക? ഒന്നാമത്തത് കാലിൽ ശക്തമായി വേദനയുള്ള വ്യക്തികൾ, രണ്ടാമത്തത് കാലിൽ ഉണങ്ങാത്ത മുറിവുള്ളവർ, മൂന്നാമത്തത് കാലിൽ വിട്ടുമാറാത്ത നീരുള്ളവർ, നാലാമത്തത് കാലിന്റെ തൊലിപ്പുറത്ത് നിറവ്യത്യാസം വരിക എന്ന് വെച്ചാൽ കറുപ്പ് നിറം, ചുവപ്പ് നിറം, നീല നിറം. അഞ്ചാമത്തത് നടക്കുന്ന സമയത്ത് കാലിൽ കടച്ചിൽ വരിക, പിടുത്തം വരിക. ഇതിനെ ക്ലോഡിക്കേഷൻ എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കാലുകളാണ് പലപ്പോഴും ഹൃദയത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരിക. നിങ്ങളിൽ ആർക്കെങ്കിലും ഞാൻ ഈ മുകളിൽ പറഞ്ഞ രീതിയിലുള്ള കാലിലെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ ആ കാര്യം കമന്റിൽ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കത് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം.